Motive Labs ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സയൻസ്, കൊമേഴ്സ്, ആർട്സ്, ഹ്യൂമാനിറ്റീസ് ഇവയിൽ ഏതെങ്കിലും ഒരു സ്ട്രീമിൽ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ ഇമാജിനേഷനും പ്രോബ്ലം സോൾവിംഗ് സ്കില്ലും ഒക്കെ ഉള്ള വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനും ഇന്നൊവേഷനുമൊക്കെ വളരെ പ്രാധാന്യമുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെ ടെക്നിക്കൽ സ്കില്ലും ക്രിയേറ്റിവിറ്റിയുമൊക്കെ സംയുക്തമായി ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് പടുത്തുയർത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച ഒരു കരിയറാണ് ഡിസൈനിങ് എന്നുള്ളത്. ഇന്ത്യക്കകത്തും പുറത്തും നിരവധി തൊഴിൽ സാധ്യതകളാണ് ഇത്തരം കോഴ്സുകൾ പൂർത്തീകരിക്കുന്നതോടുകൂടി നമ്മെ തേടിയെത്തുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പൊതുമേഖലാ കലാലയങ്ങളായ Indian Institute of Technology I I ടികളിൽ design പഠനത്തിന് പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള Under Graduate Common Entrance Exam for Design UCEED രണ്ടായിരത്തി ഇരുപത്തിയാറിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബോംബെ, ഡൽഹി, ഗുവാഹത്തി, ഹൈദരാബാദ്, ഇൻഡോർ, റൂർക്കെ തുടങ്ങിയ I I ടികളിലേക്കും Indian Institute of Information Technology Design and Manufacturing triple I T D M ജബൽപൂരിലേക്കുമാണ് UCEED score ഉപയോഗപ്പെടുത്തി പ്രവേശനം നടത്തുന്നത്. ഇതിനു പുറമെ bits Pilani, Flame University, Jain University, V I T Vellore പോലുള്ള ഇന്ത്യയിലെ പ്രശസ്തമായ മറ്റ് സ്ഥാപനങ്ങളും ബിരുദതല പ്രവേശനത്തിന് വേണ്ടിയിട്ട് യുസീഡിൻ്റെ സ്കോർ ഉപയോഗപ്പെടുത്താറുണ്ട്. ബോംബെ I I ടിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ UCEED പരീക്ഷയുടെ നടത്തിപ്പ് ചുമതലയുള്ളത്. I I T ബോംബെയിൽ സ്ഥിതി ചെയ്യുന്ന I D C school of ഡിസൈനിൻ്റെ കീഴിൽ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള രണ്ട് പ്രോഗ്രാമുകളാണ് ഉള്ളത്. നാല് വർഷത്തെ Bachelor of Design B Des പ്രോഗ്രാമും അഞ്ചു വർഷത്തെ dual degree B Des plus M D S പ്രോഗ്രാമുമാണ് ഉള്ളത്. UCEED സ്കോർ വഴി ബി ഡെസ് പ്രോഗ്രാമിന് പ്രവേശനം ലഭിക്കുന്ന കുട്ടികൾക്ക് അവരുടെ പഠന മികവിനനുസരിച്ച് മൂന്നാം വർഷത്തിൻ്റെ അവസാനത്തിൽ B Des M Des dual ഡിഗ്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുവാനായിട്ട് കഴിയും. അതുവഴി അതുവഴി നമുക്ക് അഞ്ച് വർഷം കൊണ്ട് ഡിസൈനിങ്ങിൽ പി ജി പൂർത്തിയാക്കി ഒരു വർഷം ലാഭിക്കുവാനും കഴിയും. ഡിസൈനിങ്ങിൻ്റെ വിവിധ മേഖലകളിൽ സ്പെഷ്യലൈസ് ചെയ്യുവാൻ കഴിയുന്ന തരത്തിൽ നിരവധി ഇലക്റ്റീവ് കോഴ്സുകൾ I D C school of ഡിസൈനിങ്ങിൽ ഉണ്ട്. I I T ഡൽഹിയുടെ കീഴിലാണ് എങ്കിൽ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഡിസൈനിങ്ങിൻ്റെ കീഴിൽ B Des, B Tech in Design എന്നിങ്ങനെ രണ്ട് പ്രോഗ്രാമുകളാണുള്ളത്. നമുക്കറിയാം, ബി ഡെസ് എന്നത് ഒരു ക്രിയേറ്റീവ് പ്രൊഫഷണൽ ഡിസൈൻ ഡിഗ്രിയാണ് എങ്കിൽ ബി ടെക് ഇൻ ഡിസൈനിങ് എന്നുള്ളത് ഡിസൈൻ കമ്പണൻസ് കൊണ്ടുള്ള ഒരു ടെക്നിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബി ഡെസ് പ്രോഗ്രാമിൻ്റെ പ്രവേശനം നേരത്തെ പറഞ്ഞതുപോലെ UCEED സ്കോർ ഉപയോഗപ്പെടുത്തിയിട്ടാണ് എങ്കിൽ ബി ടെക് ഇൻ ഡിസൈൻ പ്രോഗ്രാമിൻ്റെ പ്രവേശനം നൽകുന്നത് I I ടികളെ I I ടികളിൽ സാധാരണ മറ്റ് ബി ടെക് പ്രോഗ്രാമുകൾക്ക് ഉള്ളതുപോലെ ജോയിൻറ്റ് എൻട്രൻസ് എക്സാമിനേഷൻ, അതായത് ജെ ഇ ഇ അഡ്വാൻസ്ഡിൻ്റെ റാങ്ക് അനുസരിച്ചിട്ടായിരിക്കും. ഒപ്പം UCEED എക്സാംസ് ക്വാളിഫൈ ചെയ്യുകയും വേണം. വിവിധ I I ടികളിലെ ബി ഡെസ് പ്രോഗ്രാമുകളുടെ സീറ്റുകൾ എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. I I T ബോംബെയിൽ റിസർവേഷൻ ജനറൽ എല്ലാ വിഭാഗങ്ങൾക്കും കൂടി ആകെയുള്ള സീറ്റ് മുപ്പത്തിയേഴാണ്. I I T ഡൽഹിയിൽ ഇരുപത്, ഗുവാഹട്ടിയിൽ അൻപത്തി ആറ് സീറ്റുകളുണ്ട്. ഹൈദരാബാദിൽ മുപ്പത് സീറ്റുകളാണുള്ളത്. എന്നാൽ ഇൻഡോറിൽ പതിനാറ് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. റൂർക്കയിൽ ഇരുപത് സീറ്റുകളുണ്ട്. നേരത്തെ പറഞ്ഞ triple I T D M ജബൽപൂരിൽ അറുപത്തി ആറ് സീറ്റുകൾ. അങ്ങനെ ആകെ I I ടികൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റുകളാണ് ബി ഡെസ് പ്രോഗ്രാമുകൾക്ക് ഉള്ളത്. ഇനി പരീക്ഷയുടെ വിശദാംശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓഫ്ലൈൻ മോഡിൽ നടത്തപ്പെടുന്ന മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പരീക്ഷയാണ് UCEED എക്സാം എന്നുള്ളത്. രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് സാധാരണ പരീക്ഷ നടക്കുന്നത്. പാർട്ട് എ, പാർട്ട് ബി എന്നിങ്ങനെ രണ്ട് പാർട്ടുകളിലായി നടത്തപ്പെടുന്ന പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനെട്ട് ഞായറാഴ്ചയാണ് ഇത്തവണ നടത്തപ്പെടുന്നത്. രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പാർട്ട് എ അത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ്. ഒരു മണിക്കൂറുള്ള പാർട്ട് ബി അത് പേപ്പർ ബേസ്ഡ് ഡ്രോയിങ് ടെസ്റ്റുമായിരിക്കും. പാർട്ട് എക്ക് ഇരുന്നൂറ് മാർക്കാണ് ഉള്ളതെങ്കിൽ പാർട്ട് ബിക്കുള്ളത് നൂറ് മാർക്കാണ്. പാർട്ട് എയിൽ നാല് മാർക്കിൻ്റെ പതിനാല് നാറ്റ് ന്യൂമറിക്കൽ ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസും നാല് മാർക്കിൻ്റെ പതിനഞ്ച് M S Q multiple select ക്വസ്റ്റ്യൻസും മൂന്ന് മാർക്കിൻ്റെ ഇരുപത്തിയെട്ട് M C Q multiple choice ക്വസ്റ്റ്യൻസുമാണ് ഉണ്ടായിരിക്കുന്നത്. Visualisation and spatial reasoning, practical and scientific knowledge, observation and design creativity, environment and society, analytical and logical reasoning, English language proficiency, creativity എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നായിരിക്കും പാർട്ട് എയിലെ ചോദ്യങ്ങൾ. പാർട്ട് ബിയിൽ നേരത്തെ പറഞ്ഞ പോലെ നൂറ് മാർക്കിനാണ്. അത് അമ്പത് മാർക്ക് വീതമുള്ള രണ്ട് ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഈ ചോദ്യങ്ങൾ കമ്പ്യൂട്ടർ സ്കീ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്യും. ഉത്തരങ്ങൾ തന്നിരിക്കുന്ന ബുക്ക്ലെറ്റിൽ എഴുതുകയോ വരക്കുകയോ ആണ് ചെയ്യേണ്ടത്. സ്കെച്ചിങ്, ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് എന്നിങ്ങനെ രണ്ട് മേഖലകളിൽ നിന്നായിരിക്കും ഈ രണ്ട് ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. പാർട്ട് എയിൽ നേടുന്ന മാർക്കിന് അനുസരിച്ചിട്ടായിരിക്കും ഈ പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ശ്രദ്ധിക്കേണ്ടത്, ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികളുടേത് മാത്രമാണ് പാർട്ട് ബിയിലെ ഉത്തരക്കടലാസുകൾ പരിശോധിക്കുകയുള്ളൂ. അങ്ങനെ പാർട്ട് എയിലെയും പാർട്ട് ബിയിലെയും മാർക്കുകൾ കൂട്ടിയാണ് അവസാന റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ആറാം തീയതിയാണ് ഇത്തവണ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികളൊക്കെയും UCEED ക്വാളിഫൈ ചെയ്തതായിട്ട് കണക്കാക്കപ്പെടുകയും അവരുടെയൊക്കെ പേരുകൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ I I ടികളിലേക്കും മറ്റ് സ്ഥാപനങ്ങളിലേക്കും ബി ഡെസ് കോഴ്സുകൾക്ക് വേണ്ടി അപേക്ഷിക്കുവാൻ അവർ യോഗ്യരാണ്. I I ടികളിൽ അപേക്ഷിക്കുമ്പോൾ ഒരു കാര്യം നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. I I T Bombay, Delhi, Hyderabad, Indore ഈ നാല് I I ടികളിലും ഏത് സ്ട്രീമിൽ പ്ലസ് ടു പഠിച്ച വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കുവാനായിട്ട് കഴിയും. എന്നാൽ I I T ഗുവാഹത്തിയിലും റൂർക്കയിലും സയൻസ് പഠിച്ച, സയൻസിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പഠിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. Triple I T D M ജബൽപൂരിലാകട്ടെ science പഠിച്ച വിദ്യാർത്ഥികളായിരിക്കണം, പക്ഷേ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സോ അല്ലെങ്കിൽ ബയോളജിയോ പഠിച്ച വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇനി മറ്റ് സ്ഥാപനങ്ങളിലെ ഡിസൈൻ കോഴ്സുകൾക്ക് അപേക്ഷിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതാത് സ്ഥാപനങ്ങളിലെ വെബ്സൈറ്റ് സന്ദർശിച്ച് പ്രവേശനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മാനദണ്ഡങ്ങളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. I I ടികളിൽ സീറ്റ് അലോട്ട്മെൻറ്റ് കൗൺസിലിങ്ങിന് വിധേയമാകുന്ന കുട്ടികൾ നാലായിരം രൂപ കൗൺസിലിംഗ് ഫീസിനത്തിൽ അടയ്ക്കേണ്ടതായിട്ട് വരും. കോഴ്സ് ഫീസുകളുടെ വിശദാംശങ്ങൾ അതാത് I I ടികളുടെ വെബ്സൈറ്റ് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതാണ്. തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് ഉൾപ്പെടെ ഇന്ത്യയിൽ ഇരുപത്തിയേഴ് സിറ്റികളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് രണ്ട് തവണ മാത്രമാണ് UCEED പരീക്ഷ എഴുതുവാൻ സാധിക്കുകയുള്ളൂ. അതും തുടർച്ചയായ രണ്ട് വർഷങ്ങൾ മാത്രമാണ് കഴിയുന്നത്. പത്താം ക്ലാസ്സിന് ശേഷം ഏതെങ്കിലും മൂന്ന് വർഷ അംഗീകൃത ഡിപ്ലോമ കോഴ്സ് പൂർത്തിയാക്കിയ കുട്ടികൾക്കും പ്ലസ് ടു കുട്ടികളെ പോലെ തന്നെ UCEED പരീക്ഷ എഴുതുവാനായിട്ട് കഴിയുന്നതാണ്. പരീക്ഷ എഴുതുവാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് W W W dot U C dot I I T B dot A C dot in എന്ന വെബ്സൈറ്റിലൂടെ പിഴ കൂടാതെ ഈ വരുന്ന ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട് രജിസ്റ്റർ ചെയ്യുവാനായിട്ട് കഴിയും. എല്ലാ വിഭാഗത്തിലെയും പെൺകുട്ടികൾക്കും S C, S T, P W D എന്നീ വിഭാഗത്തിലെ കുട്ടികൾക്കും രണ്ടായിരം രൂപയും മറ്റു വിദ്യാർത്ഥികൾക്ക് നാലായിരം രൂപയുമാണ് രജിസ്ട്രേഷൻ ഫീസിനത്തിൽ നമ്മൾ അടയ്ക്കേണ്ടത്. ഒക്ടോബർ മുപ്പത്തൊന്നിന് ശേഷവും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കഴിയും. പക്ഷേ അഞ്ഞൂറ് രൂപ പിഴയോടുകൂടി നവംബർ ഏഴ് വരെയാണ് അങ്ങനെ രജിസ്റ്റർ ചെയ്യുവാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ശ്രദ്ധിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, UCEED പരീക്ഷ എന്ന് പറഞ്ഞാൽ അത് ആർട്ടിസ്റ്റുകൾക്ക് മാത്രമുള്ളതല്ല, അത് പ്രോബ്ലം സോൾവേഴ്സ്, തിങ്കേഴ്സ്, ഡ്രീമേഴ്സിനൊക്കെ ഉള്ളതാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. സോ നിങ്ങളുടെ കഴിവിൽ വിശ്വാസം അർപ്പിച്ച് സ്കെച്ചിങ് പ്രാക്ടീസ് ചെയ്ത് പ്രീവിയസ് ഇയേഴ്സിൻ്റെ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്ത് aptitude and logical reasoning skills improve ചെയ്ത് പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കാൻ കഴിഞ്ഞാൽ നമുക്ക് യുസീഡിൽ ഉയർന്ന സ്കോർ നേടുവാനായിട്ട് കഴിയും. പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുകയാണ്. മറ്റൊരു കരിയർ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.